ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഇക്കാക്കാൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അവിടെ ചെറിയൊരു വിരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വിളിച്ചപ്പോൾ തലേന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നാത്തൂത രാവിലെ തന്നെ നീറ്റ് ഭൂരിയൊക്കെ പൊരിക്കലാണ്. ഭൂരിയും ഉരുളങ്കിഴങ്ങ് കറിയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കണത്. അങ്ങനെ പിന്നെ ഞാനും ഇക്കാക്കി എല്ലാവരും കൂടെ അതൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഇതിന് മക്കൾ മദ്രസയിലേക്ക് പോയി. ഇക്കാക്കാൻ്റെ ഒക്കെ കഴിഞ്ഞതാണ് ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ കിളിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ കിളീനൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് നടന്ന് നേരെ പിന്നെ അടുക്കളയിലേക്ക് വന്ന്. അപ്പോൾ അതാ അവിടെ ചിക്കനും ബീഫും ഒക്കെ നല്ല ക്ലീനാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഇതിന് പിന്നെ ചോറിനൊക്കെ വെള്ളം ഇട്ടിരുന്നു. അങ്ങനെ ചോറൊക്കെ വെന്ത് അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയ ഉള്ളിയൊക്കെ തൊലിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചിക്കനുള്ള മസാല റെഡിയാക്കാൻ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും ജീരകം വേപ്പിൻ്റെ ഇലയും മുളകും മഞ്ഞളൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതാ മിക്സിയിലിട്ട് നല്ലോണം അരച്ചിട്ട് ചിക്കനുള്ള മസാല ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അതിലേക്ക് ഇതാ ചിക്കനൊക്കെ കുറച്ചീശെ കുറച്ചീശെ ഇട്ട് കൊടുത്ത് നല്ല മസാല ഒക്കെ തേക്കാൻ നിൽക്കുകയാണ്. നാത്തൂനാണ് മസാല ഒക്കെ തേക്കണത്. ഞാൻ പിന്നെ വീഡിയോ എടുത്ത് സഹായിച്ചു കൊടുക്കാനാണ് നിൽക്കണത്. അങ്ങനെ അത് ഫുള്ള് ചിക്കനൊക്കെ അതിലേക്കിട്ട് നല്ലോണം മസാല ഒക്കെ റെഡിയാക്കി കൈ കൊണ്ടൊക്കെ നല്ല അതുപോലെ മസാല ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അത് ചിക്കൻ മസാല ഒക്കെ റെഡിയായി. അത് കഴിഞ്ഞ് ചിക്കൻ മസാല പിടിക്കാൻ വേണ്ടി കുറച്ച് നേരം അത് അവിടെ എടുത്ത് വെച്ച്. അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്തൊക്കെ ഒന്ന് പോകണുണ്ട്. കുട്ടികളായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ടും ഒക്കെ നിൽക്കണുണ്ട്. അപ്പോൾ അതിന് പിന്നെ അത് അമ്മയും ചെറിയ നാത്തൂനും വന്ന് അപ്പോൾ അവരിത് കൂടെ സഹായിക്കണുണ്ട്. പിന്നെ അത് നേരെ ഞങ്ങൾ മുന്തിരി ഉണ്ടായിരുന്നു. മുന്തിരി ജ്യൂസാണ് അടിക്കായിരുന്നത്. ആ മുന്തിരിയൊക്കെ നേരത്തെ ഞങ്ങൾ പുഴുങ്ങി വെച്ചിരുന്നു. അങ്ങനെ പിന്നെ അത് മിക്സിയിലൊക്കെ ഇട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊക്കെ ഇട്ട് നല്ലോണം അരച്ചത് മുന്തിരി ജ്യൂസൊക്കെ റെഡിയാക്കി നേരെ പിന്നെ അത് ഞങ്ങൾ ഫ്രിഡ്ജിലേക്കൊക്കെ എടുത്ത് വെച്ച് മക്കൾക്കൊക്കെ കൊടുത്തതിന് ശേഷമാണ് എടുത്ത് വെച്ചത്. മക്കളൊക്കെ പിന്നെ നേരത്തെ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ബീഫിനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അത് ബീഫിനുള്ള മസാലയൊക്കെ നല്ലോണം ഇട്ട് നല്ല കൈ കൊണ്ടൊക്കെ ഒന്ന് കുഴച്ച് കൊടുത്ത്. അങ്ങനെ പിന്നെ അതിലേക്കുള്ള ബീഫ് ഇതാ ഞങ്ങൾ ബീഫൊക്കെ കുറച്ചീശെ കുറച്ചീശൊക്കെ നല്ലോണം കഴുകി ക്ലീനാക്കി വെച്ച ബീഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്ത്. ബീഫ് പിന്നെ ഞങ്ങൾ കുക്കറിലാണ് ഇടണോണ്ട് അതുകൊണ്ട് പിന്നെ നല്ലോണം ഇതാ മസാല റെഡി ആയിക്കണേ. നാത്തൂനാണ് മസാല ഒക്കെ തേക്കണത്, നമ്മളിതാ കൂടെ നിന്ന് സഹായിക്കണേ. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാ വീഡിയോ എടുത്ത് കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അതാ മസാല നല്ലോണം തേച്ച് മസാല ഒക്കെ റെഡി ആയതിന് ശേഷം അത് ബീഫ് നേരെ പിന്നെ ഞങ്ങൾ കുക്കറിലിട്ട് പിന്നെ നേരെ വിസിൽ വരാൻ വേണ്ടി ഗ്യാസ് വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇക്കാക്ക മീനായിട്ട് വന്നത്. അങ്ങനെ പിന്നെ നേരെ മീൻ ക്ലീനാക്കാൻ വേണ്ടി പോയി. മീൻ സൂതയായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുത്ത് പിന്നെ ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതാ മസാലയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇതാ മീനിൽ നല്ലോണം മസാലയൊക്കെ തേച്ച് ഞങ്ങൾ, എനിക്കിഷ്ടമല്ല കേട്ടോ ഇങ്ങനത്തെ മീനൊക്കെ, എന്നാലും ഇതാ നമ്മളിതാ കൂടെ തിന്ന് കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും.
അങ്ങനെ വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇതാ നല്ല മസാല ഒക്കെ റെഡിയായി. മീനുമ്മലൊക്കെ മസാല ഇതാ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മീനും മസാല റെഡിയായി. അതിന്റെ ശേഷം പിന്നെ പച്ചക്കറി വെച്ചിരുന്നു, നല്ല കുമ്പള കറി വെച്ചിരുന്നു. അങ്ങനെ കുമ്പള കറിയൊക്കെ റെഡിയായി. ഇതാ കുക്കറിലാണ് കുമ്പള കറിയൊക്കെ വെച്ചത്. അതൊക്കെ ഒന്ന് തൂമിച്ച് അതിന്റെ ഇടയിൽ ഇതാ ഫൈസുവിന്റെ ഓരോ കളികളൊക്കെ ഉണ്ട്. ഫൈസു സൈക്കിൾ മേലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ചിക്കൻ പൊരിക്കാനാണ് പോയത്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ നല്ല ചൂടായതിന് ശേഷം ചിക്കനൊക്കെ അതിലിട്ട് നല്ലോണം പൊരിച്ചെടുത്ത് അതിന്റെ മേലെ വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് ഫുള്ള് ഇതാ പൊരിച്ചെടുത്തേക്കണ്. അതിന്റെ ഇടയിൽ ചിക്കൻ കൊണ്ടുപോയി മക്കളിങ്ങനെ തിന്നണുണ്ട്. പിന്നെ ഇതാ നേരെ ബീഫാണ് റെഡിയാക്കാൻ നിന്നത്. ബീഫ് ഇതാ നല്ലോണം വരട്ടിയെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ബീഫില്ല കഴിക്കില്ല കേട്ടോ ഗായ്സ്. പിന്നെ ഇതാ മന്തിയും ബിരിയാണിയും കുട്ടൻ ബിരിയാണി ആയിരുന്നു. പിന്നെ മന്തി, ചിക്കൻ പൊരിച്ചത്, പിന്നെ ഇതാ ബീഫ് ഫ്രൈ ആക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ നേരെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോഴത്തേന് പിന്നെ വിരുന്നുകാരൊക്കെ വന്ന് അവർക്കുള്ള വെള്ളമൊക്കെ കൊടുത്ത് ഇത് നേരെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇതാ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കണ വീഡിയോസൊക്കെ എടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ബായ്.